നിയമപ്രകാരമുള്ള മുന്നറിയിപ്പ്. ഈ പടത്തിലെ കഥാപാത്രങ്ങൾക്കോ കഥയ്ക്കോ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയി യാതൊരു ബന്ധവുമില്ല. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തികച്ചും യാദൃച്ഛികം.
എസ്തഫാനെ.
ആര്?
ജിബ് ജിബ്.
ഏതായി ചപ്രത്തലേ?
എസ്തഫാനെ.
അയ്യോ, അമ്മാവന്റെ മോനാ കല്യാണച്ചക്ക.
ഇനിയൊരു മടക്കയാത്ര ഇല്ലെങ്കിൽ ഒന്ന് മനസ്സ് കുമ്പസരിച്ച് ശുദ്ധമാക്കി പോയിക്കൂടെ?
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ
ഫാദർ, ചെയ്ത പാപങ്ങൾക്കല്ലേ കുമ്പസരിക്കുക, ചെയ്യാൻ പോകുന്ന പാപങ്ങൾക്ക് പറ്റില്ലല്ലോ.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കേട്ടില്ലേ?
അന്നളിയാ കഴിഞ്ഞ പരീക്ഷയ്ക്ക് പോഷൻ മാറി കാണാൻ പിടിച്ചോണ്ട് പോയതാ. അന്ന് അത് ചോദിച്ചതുമില്ല. ഇപ്പൊ ഒരു അവസരം കിട്ടിയപ്പോഴത്തേക്ക്.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കും.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കും.
ഓഹോ, അപ്പടിയാ? അതെനിക്ക് தெரியாதേ.
സ്റ്റാർട്ട് ക്യാമറ റോൾ ചെയ്യട്ടെ ആദ്യം. ഒന്ന് പെട്ടെന്ന് ആട്ടെ, ഞാൻ റോൾ. Start camera.
നല്ല എക്സിക്യൂട്ടീവ് സ്റ്റൈലിൽ തന്നെ പറ്റുള്ളൂ.
Sir, action.
Sorry, ഞങ്ങൾ അന്ധന്മാർക്ക് റോഡിലിറങ്ങാൻ തന്നെ പേടിയാണ്. എവിടെയെങ്കിലും തട്ടി വീഴുമോ എന്നോർത്തിട്ടാണ്.
കൊള്ളാമല്ലോ പരിപാടി. സഹോദരിമാരെ, അന്ധനാണ്, ഒന്ന് സഹായിക്കണേ.
ഞാൻ പോവാ. നിക്ക് നിക്ക്, നീ പോലെ ബുദ്ധിയില്ലായ്മയ്ക്ക് ഒരു മര്യാദ വേണ്ടേ?
ഇവൻ ആരുടെ കാര്യം പറയണേ?
കേരളത്ത്.
കൊറോഷെ കൊറോഷെ എബ്രഹാം.
പിന്നെ ഈ പൊട്ടം പറഞ്ഞല്ലോ ബീരാനും റഹ്മാനും കൂടിയാണെന്ന്. അവന്മാരെവിടെടാ?
അങ്ങനെ രണ്ടാൾക്കാർ ഇവിടെ ഇല്ലേ സാർ?
എനിക്കൊരു സ്റ്റൈലുണ്ട്.
ഇത്രയും പേടിച്ചാ മതിയോ? മതിയോ?
കള്ളടിക്കാൻ വയറ്റി കിടക്കണം, ഞാൻ പറഞ്ഞേക്കാം. വയറ്റി കിടക്കണെങ്കിലേ പല മോരും വെള്ളം കുടിച്ചാ പോരെ. കള്ളടിച്ചാ അതിന്റെ സ്റ്റൈൽ ഞാൻ കാണിക്കും.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എന്നാൽ ഞാൻ വിടകൊള്ളട്ടെ.
ഇനി എപ്പോഴാണ് അങ്ങ് വരുന്നത്?
ഇനി വരണമെങ്കിൽ ഇപ്പൊ പോകാതെ പറ്റൂ.
ഹിയോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Play the music.